ശൂലം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, ഇത് വീരം പടയുടെ മുന്നോട്ട് വെട്ടിക്കൊട്ടിക്കേറും താളം, ഇന്നക്കരെ ഉള്ളവൻ ഇക്കരെ എന്ത് തക്കിട തകില മേളം, ഇത് മാമന മേലെ സൂര്യനിക്കും മുലരിക്കതിൽ വള്ളിത്തര് ആണും വേണും വേളി വള്ളി വള്ളിത്തരാണേ.
നിർത്ത്, ഡാൻസ് കളിക്കാം.
മുരുകാരോഹരാ വേലായുധാരോഹരാ ഓ വേൽമുരുകാരോഹരാ.
ഡാൻസ് കളിക്കാം. നിർത്ത്, നമുക്ക് ഡാൻസ് കളിക്കാം. നിർത്ത്, നമുക്ക് ഡാൻസ് കളിക്കാം.
ഡാൻസ് കളിക്കണോ? പാട്ട് വേണം. വേൽമുരുകാരോഹരാ വേല.
നമുക്ക് സിനിമയോ വല്ല ഡാൻസോ എല്ലാം കളിക്കാം.
ആ സിനിമ ആണ്. നമുക്ക് പ്രേത സിനിമ ആണ്, പ്രേത സിനിമ.
അയ്യോ, പ്രേത സിനിമ എനിക്ക് പേടിയാ.
എടാ പേടിക്കേണ്ട കാര്യമില്ല.
എന്ത്?
എടാ മറ്റേ എന്ത് സിനിമ, ആ മറ്റേ ആ കഞ്ചറിങ് 2 അത് കാണാം നമുക്ക് രാത്രി ഇരുന്നിട്ട്.
കഞ്ചിരി കൊട്ടുവാ?
ആ കഞ്ചറിങ് 2 അത് നല്ല സിനിമ, അത് നല്ല സൂപ്പർ പ്രേത പടം.
അയ്യോ, എനിക്ക് പേടിയാ.
പേടിക്കണ്ട, ഞാനില്ലേ, ഞാനുള്ളപ്പോ നീ എന്തിനാ പേടിക്കുന്നേ?
ശരിക്കും ഞാൻ പേടിക്കൂല.
ഏ
എനിക്ക് പിന്നെ നമുക്ക് കാണാൻ പോവാം.
ചിറ്റപ്പ
ഏ
എന്നെയും കൂടെ കൂട്ടുവോ?
ഏ ഇല്ല
എന്നെയും കൂടെ പ്ലീസ് ചിറ്റപ്പ, എന്നെയും കൂടെ കൂട്ട്.
ഇല്ല.
ആ എന്ത് കൂട്ടാത്ത?
ആ ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണ് ഞാൻ.
എന്നെ കൂട്ടാത്ത എന്തെന്ന്? എന്നെ കൂട്ടാത്ത എന്താ?
എടാ എന്നെ പഠിപ്പിച്ച ഇംഗ്ലീഷ് സാറ് പോലും എന്നെ ഇംഗ്ലീഷ് ഇങ്ങനെ തെറി വിളിച്ചിട്ടില്ല, അറിയാമോ നിനക്ക്?
അല്ല, ഇംഗ്ലീഷ് സാറ് തെറിയാണോ വിളിച്ചെന്ന് ചിറ്റപ്പന് മനസ്സിലാക്കാൻ പറ്റത്തില്ലല്ലേ?
ആ നീ കൂടുതൽ മനസ്സിലാപ്പിക്കണ്ട എടാ, ഞാൻ നിന്നെക്കാട്ട് മുമ്പ് ഇംഗ്ലീഷ് പടങ്ങളെ കണ്ട് വളർന്നിട്ടുള്ള സുമേഷ്, ഇയാൾ കൂടുതൽ പഠിപ്പിക്കാൻ തന്നെ വരണ്ട.
ചിറ്റപ്പ എന്നെ കൂട്ട് ചിറ്റപ്പ, പറയടാ ഒന്ന്.
ആ
സുമേഷാമ്മ, ശംഭു ചേട്ടനെ കൂട്ട്.
അങ്ങനെ കൂട്ടാനൊന്നും പറ്റത്തില്ലടാ.
അയ്യോ, എനിക്ക് നന്നായി ഡാൻസ് കളിക്കാൻ അറിയാം, ഡാൻസ് കളിക്കാൻ അറിയാം, സത്യം.
ഏ ആന്നോ? സത്യം ഡാൻസ് കളിക്കോ?
ആ
റൂമിൽ പോയി കളിച്ചു. ആ
ശംഭു ചേട്ടൻ കളിക്കട്ടെ സുമേഷാമ്മ.
അതല്ലേ?
അണ്ണൻ പറഞ്ഞോണ്ട്
ആ കളിപ്പിക്കാം, പറ, കളിപ്പിക്കാന്ന് പറ.
ആ ആ ആ കളിപ്പിക്കാം.
ആ കളിപ്പിക്കാം. ആ
നീ കളിക്കുന്ന ഞാൻ പാട്ടിട്ട് തരാം.
പാട്ടിടൂ.
ആ പാട്ടിടാം,
അല്ല, ഇത് അവിടെ അങ്ങോട്ട്
നീ എണ്ണിച്ചിരി.
സെറ്റ് സെറ്റ് സെറ്റ്, വാ കേട്ടോ കേട്ടോ.
ആ കേട്ടോ.
ഉത്തമാ, ഉത്തമാ, ചെറുക്കനെ കൊണ്ട് വലിച്ച്. ഡേയ് ഉത്തമാ,
എന്താ?
ഡേയ് നീ ഇതെന്തോ ചെവിയിലെടുത്ത് വെച്ചിരിക്കണേ?
ഏ,
നീ ചെവിയിലെന്തോ വച്ചിരിക്കണേന്ന്?
ചെവിയിലെ
ചെവിയിലെന്താ വച്ചിരിക്കണേന്ന്?
ചെവിയിലാണ് കണ്ടുപിടുക. ഇത് പഞ്ഞി പഞ്ഞി.
ചെറുക്കന്റെ കാര്യം വലിയ ശല്യമായല്ലോ. ശങ്കുണ്ണി ചേട്ടൻ വിളിച്ചിരുന്നു.
എന്തിന്?
എടേ നീ എന്തിനാ സുമേഷിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്?
ഏ രമേശേ?
സുമേഷ് നിന്റെയും പല്ലവിയുടെയും പേര് പറഞ്ഞ് അവിടെ ചെന്ന് പൈസ വാങ്ങിച്ചെന്ന്.
ആ, എന്നെ അവളെ പേര് പറഞ്ഞിട്ടാ?
എവിടെ അതൊന്ന് ഓഫ് ചെയ്യാൻ പറഞ്ഞ അവന്റെ ചെവിയാക്കുന്നില്ല അവയ്യ.
എന്തിന്? ശങ്കുണ്ണി രമേശ വിളിച്ച എന്തിനെന്ന്?
എടാ നീ പല്ലവിയുടെ എഡ്യൂക്കേഷൻ ലോൺ അടയ്ക്കാൻ പൈസ ഇല്ലാത്തോണ്ട് നീ അവനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടെന്ന് പൈസ വാങ്ങിക്കാൻ.
ഞാൻ പറഞ്ഞു വിട്ടില്ലല്ലോ.
ആ അവൻ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോയിരിക്കുക. ശങ്കുണ്ണി ചേട്ടൻ ഇപ്പൊ എന്നെ വിളിച്ച് പറഞ്ഞതാ നിന്റെ പൈസയൊക്കെ എന്ത് ചെയ്തെന്ന്.
മറ്റേ ഹോം തിയേറ്റർ വാങ്ങിക്കാൻ വേണ്ടിട്ട് എന്റെ പേര് പറഞ്ഞു, ഹോം തിയേറ്റർ വാങ്ങിക്കാൻ വേണ്ടി പൈസ.
അയ്യോ എടാ അത് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറഞ്ഞ അവന്റെ അടുത്ത്.